ഇതിങ്ങനെ പരാതി പറഞ്ഞും സമരം ചെയ്തും നമ്മൾ തളർന്നു. അതുകൊണ്ട് ഈ സംസ്ഥാന ബജറ്റിലും കേന്ദ്ര ബജറ്റിലും ഒക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. രാവിലെ മുതൽ ബജറ്റ് അവതരണം നടക്കുന്ന ദിവസം രാവിലെ ആറു മണിക്ക് ടി വി തുറന്നു വച്ചിരിക്കും. കാരണം ബജറ്റിന് മുന്നിൽ നടക്കുന്ന അവനവരെ ചർച്ചകളിലെങ്കിലും ആരെങ്കിലും പ്രതീക്ഷയ്ക്കുള്ള വല്ലതും പറയുന്നുണ്ടോന്നറിയാൻ. ഒടുവിലൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോ എല്ലാവരും ഫോൺ വിളി തുടങ്ങും. ഒന്നുമില്ല കേട്ടോ, നമുക്കൊന്നുമില്ല. ആശാവർക്കർമാരുടെ അവരെ കുറിച്ചൊരു വാക്ക് പോലും പറഞ്ഞില്ല. ലോകാരോഗ്യ സംഘടനയിൽ നിന്നൊക്കെ അവാർഡ് മേടിക്കുമ്പോ കോവിഡ് പോരാളികളെന്നൊക്കെ പറഞ്ഞ് ഊറ്റം കൊണ്ട് അവാർഡ് വാങ്ങുന്നതല്ലാതെ നമുക്കൊന്നും വെച്ചിട്ടില്ലെന്ന് പറഞ്ഞ് നിരാശരാവും. അപ്പോ ഇത്തവണ ബജറ്റിന് തൊട്ടുമുമ്പ് നമ്മൾ പ്രഖ്യാപിച്ചു, നമ്മളൊരു സംസ്ഥാന തലത്തിലൊരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. ഈ വരാൻ പോകുന്ന ബജറ്റിൽ ആശാവർക്കർമാരെ പരിഗണിക്കുന്നില്ലെങ്കിൽ അനിശ്ചിതകാല സമരം, രാപ്പകൽ സമരം എന്ന് അന്ന് കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചതാണ്. ഫെബ്രുവരി ഏഴാം തീയതി സംസ്ഥാന ബജറ്റ് പ്രഖ്യാപിച്ചു. നമ്മൾക്കൊന്നും ലഭിച്ചില്ല. നമ്മൾ അടുത്ത ദിവസം തന്നെ പത്താം തീയതി സമരം ആരംഭിച്ചു. ഇന്ന് പതിമൂന്ന് ദിവസത്തിലെ പതിമൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ ഈ സമരം ചെയ്ത് രണ്ടാമത്തെ ദിവസം മന്ത്രിയുമായി ചർച്ച ചെയ്തപ്പോൾ മന്ത്രി പറഞ്ഞു, കേന്ദ്രം തരാനുണ്ട്, നിങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയിട്ട് വാ, എന്നിട്ട് ഇവിടെ സംസാരിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കേന്ദ്രത്തിലും പോകും, പക്ഷേ ആദ്യം ഞങ്ങൾ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. കാരണം ഞങ്ങൾ ഈ സംസ്ഥാനത്താണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സേവനമനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിനാണ് ഉത്തരവാദിത്വം. എന്തെങ്കിലും കേന്ദ്രം തരാൻ കുടിശ്ശികയുണ്ടെങ്കിൽ അത് വാങ്ങിയെടുക്കാനുള്ള ഉത്തരവും സംസ്ഥാനത്തിനാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സെക്രട്ടേറിയറ്റിൽ സമരമിരിക്കുന്നത്. തീർച്ചയായും ഞങ്ങൾക്ക് കേന്ദ്രത്തോടും പറയാനുണ്ട്. കേന്ദ്രം ഞങ്ങളെ കാണേണ്ടതുണ്ട്, പരിഗണിക്കേണ്ടതുണ്ട്. മനുഷ്യനായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് അവസരം തരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പതിനേഴ് വർഷമായി ആശ എന്ന് പറയുന്ന സ്കീം ആരംഭിച്ചിട്ട് അന്ന് നിശ്ചയിച്ച ഇൻസെന്റീവാണ് ഈ പതിനേഴ് വർഷവും ഇരിക്കുന്നത്. പത്ത് പൈസ കൂട്ടാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം. നിങ്ങൾക്കറിയാം, ഒരു കുത്തിവെപ്പെടുത്താൽ ഇരുപത് രൂപയാണ്. എത്ര തവണ ആ വീട്ടിൽ പോകണം, ആ കുഞ്ഞിനെ കൊണ്ടുവരണം, കുത്തിവെച്ച് കുഞ്ഞൊരു കുഴപ്പവുമില്ലാതെ വീട്ടിൽ പോയെന്ന് അന്വേഷിക്കണം. ഇങ്ങനെ തുടങ്ങിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ അഞ്ചു ദിവസം പ്രവർത്തിക്കണം. ഒരു പൾസ് പോളിയോ ദിവസത്തിന് മുമ്പ് തന്നെ വീടുകൾ കയറിയിറങ്ങി കുട്ടികളുടെ ലിസ്റ്റ് എടുത്ത് അവരെ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് കുത്തിവെപ്പിച്ച് തിരിച്ചുവിട്ട് പിന്നെയും രണ്ടു ദിവസം സ്ക്വാഡ് വർക്ക് നടത്തണം. ഇങ്ങനെ അഞ്ചു ദിവസം മിനിമം പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്നത് എഴുപത്തഞ്ച് രൂപ. വെളിയിൽ പറയാൻ കൊള്ളില്ല. എഴുപത്തഞ്ച് രൂപ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, വർദ്ധിപ്പിക്കണം. ഒരു ദിവസം എഴുന്നൂറ് രൂപ മിനിമം കൂലി കൊടുക്കണമെന്ന് പറയുന്ന രാജ്യത്ത്, പ്രത്യേകിച്ച് ഈ സംസ്ഥാനത്ത് ഇതര സംസ്ഥാന തൊഴിലാളികൾ എല്ലാ ട്രെയിനിലും കയറി ഈ തിരുവനന്തപുരം കേരളത്തിലേക്ക് എത്തുന്നത്.
ഇവിടെ മെച്ചപ്പെട്ടൊരു കൂലിയുണ്ടെന്നുള്ളതാണ്. പക്ഷേ ആ ഇതര സംസ്ഥാന തൊഴിലാളികൾ, ലക്ഷക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം ആരോഗ്യരംഗത്ത് ശുശ്രൂഷിക്കുന്ന ആശമാർക്ക് കിട്ടുന്നത് ദിവസവേതനം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. അതുകൊണ്ട് ഈ നാണം കെട്ട തുക പുറത്തു പറയാൻ നാണക്കേടുണ്ട്. അന്തസ്സാർന്ന തുക നമുക്ക് പുറത്തു പറയാൻ പറ്റണം. അതുകൊണ്ടാണ് നമ്മൾ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ കേന്ദ്ര മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ശ്രീ വി മുരളീധരൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വിഷയങ്ങൾ തീർച്ചയായും അദ്ദേഹത്തിന്റെ പരിഗണനയിലുണ്ടാവും, പാർട്ടിയുടെ പരിഗണനയിലുണ്ടാവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ കഴിഞ്ഞ നാല് രണ്ട് വർഷം മുമ്പ് എല്ലാ എം പിമാർക്കും കേന്ദ്ര ഗവൺമെന്റിനും ഞങ്ങൾ നിവേദനം അയച്ചിരുന്നു. ഞങ്ങൾ രണ്ടു തവണ പാർലമെന്റ് മാർച്ച് നമ്മുടെ സംഘടനയുടെ മുൻകൈയിൽ തന്നെ ഞങ്ങൾ പാർലമെന്റ് മാർച്ചിൽ പങ്കെടുത്തിരുന്നു. ഇവിടെയുള്ള പല ആശമാരും ആ പാർലമെന്റിലേക്ക് ഞങ്ങൾ ഒരു വരുമാനമില്ലാത്ത ആളുകൾ ഞങ്ങൾ പിരിവെടുത്ത് ഞങ്ങൾ ട്രെയിനിൽ കയറി പാർലമെന്റിൽ പോയി മാർച്ച് എടുത്തു വന്നതാണ്. അതുകൊണ്ട് തീർച്ചയായും കേരളത്തിൽ ഇന്ന് ആശമാർ നിർത്തിയിരിക്കുന്ന ഈ ഗുരുതരമായ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരു സുവർണ അവസരമായി നിങ്ങളിവിടെ വന്നതിനെ ഞങ്ങൾ കാണുകയാണ്, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ മുരളീധരൻ സാറിനെ വളരെ ആദരവോടെയും ബഹുമാനത്തോടെയും സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
കഴിഞ്ഞ പതിമൂന്ന് ദിവസമായി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ നിരാ സമരം നടത്തുന്ന കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഏറ്റവും സ്തുത്യർഹമായിട്ടുള്ള രീതിയിലുള്ള സംഭാവനകൾ അർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാരുടെ സംഘടനയായിട്ടുള്ള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ വി കെ സദാനന്ദൻ അവർകൾ, സംസ്ഥാന general secretary Shri M A Bindu അവർകൾ, മറ്റ് ഇവിടെ ഒരുമിച്ച് വന്നിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ നമസ്കാരം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യം, ലോകം ഒരു വലിയ മഹാമാരിയെ നേരിട്ടപ്പോൾ ആ മഹാമാരിയെ മറികടക്കാൻ ഈ നാട്ടിലെ ജനങ്ങളെ സഹായിച്ചത് നിങ്ങളെല്ലാവരും നൽകിയിട്ടുള്ള സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ് എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ആദ്യമായിട്ട് ഞാൻ പറയുകയല്ല. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഓരോ സന്ദർഭത്തിലും കോവിഡിന്റെ കാലഘട്ടത്തിൽ ആരോഗ്യ പ്രവർത്തകർ നൽകിക്കൊണ്ടിരിക്കുന്ന, നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനം, സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നടത്തിയ സേവനം, ആ സേവനത്തെക്കുറിച്ച് അദ്ദേഹം എല്ലാ കാലത്തും എല്ലാ സന്ദർഭങ്ങളിലും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തെ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം വരുന്ന ആശാവർക്കർമാർ, കേരളത്തിലെ ഇരുപത്തിയേഴായിരത്തിലധികം വരുന്ന ആശാവർക്കർമാർ നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ രാജ്യത്തിന് ലോകത്തിന്റെ മുന്നിൽ തലയുയർത്തി പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. കാരണം ഇന്ത്യ കോവിഡിനെ മറികടക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ആളുകളിൽ ഒരു പ്രധാന വിഭാഗം അത് ആശാ വർക്കർമാരാണ്, ആരോഗ്യ പ്രവർത്തകന്മാരാണ്. എനിക്കൊരു സംശയവും ഇല്ല, ആ കാര്യത്തെക്കുറിച്ച് ആർക്കും സംശയം ഉണ്ടാവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓണറേറിയവും ഇൻസെന്റീവും അതിന് കാലാകാലങ്ങളിൽ അതിനാവശ്യമായിട്ടുള്ള പരിഷ്കാരം ഉണ്ടാകണം, ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നരേന്ദ്രമോദിജിയുടെ ആദ്യ സർക്കാർ ആയിരം രൂപയായിരുന്ന ഇൻസെന്റീവ് നേരെ ഇരട്ടിയാക്കി രണ്ടായിരം രൂപയാക്കിയത്. രണ്ടായിരം രൂപയാക്കിയത് നരേന്ദ്രമോദി സർക്കാരാണ്. നരേന്ദ്രമോദി സർക്കാർ വരുന്നതിന് വരെ തുച്ഛമായിട്ടുള്ള ആയിരം രൂപയായിരുന്നു. കാരണം നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ നടത്തുന്ന പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുള്ളത് കൊണ്ടാണ്. അത് മാത്രമല്ല, ഈ കഴിഞ്ഞ ബജറ്റിൽ, രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബജറ്റിൽ അഞ്ചു ലക്ഷം രൂപ വരുന്ന ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന ഇൻഷുറൻസ് ആയുഷ്മാൻ ഭാരതിനെ ഉൾപ്പെടുത്താൻ, രാജ്യത്തെ മുഴുവൻ ആശാവർക്കർമാരെയും ഉൾപ്പെടുത്താനുള്ള തീരുമാനവും നരേന്ദ്രമോദി സർക്കാരാണ് എടുത്തത്. മാത്രമല്ല, നിങ്ങൾ നടത്തുന്ന പ്രവർത്തനത്തെക്കുറിച്ച് ഒരു സംശയമില്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ ഇവിടെ ബിന്ദു തന്നെ പറഞ്ഞു, എന്നെയും കാണാൻ അന്ന് വന്നിരുന്നു നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കുറച്ച് ആൾക്കാർ. അന്ന് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തി. നിങ്ങൾ മാർച്ച് നടത്തിയപ്പോ പ്രധാനമന്ത്രി പറഞ്ഞില്ല നിങ്ങൾ നടത്തുന്ന സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന്. നിങ്ങൾ നടത്തുന്ന സമരം, ആ സമരത്തിനോടുള്ള അനുഭാവമുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഉറപ്പുവരുത്താൻ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നത്. വിവിധ സംസ്ഥാനങ്ങളുടെ കീഴിലാണ്, സംസ്ഥാനങ്ങളുടെ ചുമതലയിലാണ് ആശാവർക്കർമാർ പ്രവർത്തിക്കുന്നത്. കേരളം ആരോഗ്യ മേഖലയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം. ആ അങ്ങനെ സംസ്ഥാനമായത് മന്ത്രിമാരും എം എൽ എമാരും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പ്രവർത്തനം കൊണ്ടല്ല. നിങ്ങളെപ്പോലെയുള്ള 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 നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ നടത്തിയിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമം കൊണ്ടാണ് കേരളം ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം നമ്മുടെ കേരളത്തിലെ മന്ത്രിമാർ ഉടനെ പോകുന്നത് നിങ്ങളൊരു ആവശ്യം പറയുമ്പോ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് തരാത്തത്. ഞാൻ ഇന്നലെയും ചോദിച്ചു, നാഷണൽ ഹെൽത്ത് മിഷനിൽ തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപയാണ് കേരളത്തിന് വേണ്ടി അനുവദിച്ചത്. കേരളത്തിന് അത് കിട്ടാൻ കാലതാമസമുണ്ടായത് കേരളം അതിന്റെ മാനദണ്ഡങ്ങളെ സംബന്ധിച്ചിട്ടുള്ള നിബന്ധനകൾ പാലിക്കാത്തതിന്റെ പേരിൽ കാലതാമസം ഉണ്ടായി. സംസ്ഥാന ഗവൺമെന്റ് ആ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അത് കേന്ദ്രത്തെ അറിയിച്ചപ്പോ എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപ കഴിഞ്ഞ വർഷത്തെ അടക്കം കിട്ടി. അപ്പൊ ഏത് നാഷണൽ ഹെൽത്ത് മിഷന്റെ ബാക്കിയെ കുറിച്ചാണ് ആരോഗ്യമന്ത്രി പറയുന്നതെന്നറിയില്ല. മാത്രമല്ല, എനിക്ക് വളരെ എന്റെ എന്റെ ആലോചനയിൽ മനസ്സിലാകാത്ത ഒരു കാര്യം, സംസ്ഥാന